ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മോര് കാച്ചിയതുണ്ട്. തേങ്ങ അരയ്ക്കാൻ നമ്മൾ മോര് കാച്ചിയതാണ്. പിന്നെ മീനെന്ന് പറഞ്ഞാൽ അയിലയാണ്, കണ്ണനയില തന്നെയാണ്, മുളക് അരച്ച് വെച്ചേക്കുവാണ്. പിന്നെ തോരൻ വെള്ളരിക്കയുടെ തോരനാണ് കേട്ടോ. ഈ തവി ഇട്ടേക്കെന്ന് പറഞ്ഞാൽ അപ്പുറത്തോട്ട് കൊടുക്കാൻ വേണ്ടി എടുക്കാൻ പോകും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അപ്പുറത്തുനിന്ന് നമുക്കിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ ചൂര വറുത്തതും അവിയലും തന്നു അപ്പുറത്തുനിന്ന്. നമുക്ക് ഇച്ചിരി ചിക്കൻ്റെ കറി ഇരിപ്പുണ്ട്, ചിക്കൻ ഉലത്തിയത് കേട്ടോ. പിന്നെ സാമ്പാറും തന്നിട്ടുണ്ട് കേട്ടോ, അപ്പുറത്തുനിന്ന് നമുക്ക് സാമ്പാറും തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പപ്പടം കാച്ചിട്ടുണ്ട്, പപ്പടം ദേ ഇതിനകത്ത് ഇരിപ്പുണ്ട്. നമ്മുടെ മീനച്ചാർ നമ്മൾ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. മീനച്ചാറിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഇതുണ്ട് മുക്കുറ്റി ലേഹ്യമാണ്. ഇത് നിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്, ഞാൻ ഇടുന്നത് കേട്ടോ. മുക്കുറ്റി ലേഹ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ലേഹ്യമാണ്, ഇടാം കേട്ടോ. പിന്നെ ഇതുണ്ട്, ഇത് ഞാൻ ബട്ടർ പേപ്പറെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കേക്കിൻ്റെ ഓർഡറുണ്ട്, പ്ലം കേക്കിൻ്റെ. അപ്പോൾ അതിൻ്റെ കുറച്ചെല്ലാം കട്ട് ചെയ്ത് വെക്കുക. അതിന് സാധനം വാങ്ങിക്കാൻ വേണ്ടി ചാരുംമുട്ടി പോവാണ്. മോള് വന്നില്ല, ചേട്ടൻ ജോലിക്ക് പോയി. ചേട്ടൻ ഇപ്പോൾ വരും. ഞങ്ങൾ ചാരുംമുട്ടി പോകാൻ പോകും. സാധനം മുട്ടയും അതിലൊക്കെ വാങ്ങിക്കാനുണ്ട് സാധനങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.